ജോലി കൂടി കിട്ടിയ സ്ഥിതിക്ക് അവരിനി നിലത്തൊന്നും ആയിരിക്കില്ല.
അവൾക്ക് ജോലി കിട്ടാൻ ഞാനും കൂടെ കാരണക്കാരത്തിയല്ല നോക്കുമ്പളാ.
അമ്മയ്ക്ക് ഇത് എന്തിന്റെ കേടായിരുന്നു?
എന്തോന്ന്?
അല്ല, അമ്മ അവരുടെ കൂടെ നിന്നിരുന്നില്ലേ?
അവൾക്ക് ജോലി കിട്ടാനുള്ള കാരണക്കാരത്തി ഞാനാണെങ്കിലേ ജോലിക്ക് പോകാതിരിക്കാനുള്ള കാരണക്കാരത്തി ഞാനായാ പോരെ? കൊന്നാ പാപം തിന്നാ തീരുന്ന.
എന്നാ ഞാൻ അമ്മയുടെ കൂടെ ഉണ്ടാവും. എന്നാലും മോഹനേട്ടൻ ഇതെങ്ങനെ സഹിക്കുന്ന ആലോചിക്കുമ്പോഴാ അമ്മ.
രാവിലെ ഇറങ്ങിപ്പോയതാ പാവം, സങ്കടം സഹിക്കാൻ വയ്യാന്നാ തോന്നുന്ന. എന്റെ മോനെ തോൽപ്പിച്ചപ്പോ സമാധാനമായിടി നിനക്ക്?
സ്വന്തം മോനെ തോപ്പിക്കാൻ അമ്മ തന്നെയല്ലേ കൂട്ടുന്നത്? അപ്പൊ ഈ ചോദ്യം ഞാൻ തിരിച്ച് അമ്മയോടല്ലേ ചോദിക്കണ്ടേ? അമ്മയ്ക്ക് സമാധാനമായോ അമ്മ? എന്താടി, നീ ഹാപ്പി അല്ലേ? എന്റെ പരീക്ഷ മുടക്കാൻ വേണ്ടി എന്തോരം കഷ്ടപ്പെട്ടതാ, എന്നിട്ട് ഫലം ഉണ്ടായില്ലല്ലോ അഞ്ജു.
പരീക്ഷ മുടക്കാൻ നോക്കിയിട്ട് ഫലം ഉണ്ടായില്ല. പക്ഷെ നിങ്ങൾ ജോലിക്ക് പോയി തുടങ്ങിയിട്ടില്ലല്ലോ, അതുകൊണ്ട് അധികം നെകളിക്കണ്ട.
എനിക്ക് ജോലി കിട്ടാതിരിക്കാൻ ശ്രമിച്ച് തോറ്റു നിൽക്കുന്ന നിനക്ക് ഇത്രയും നെകളിപ്പുണ്ടെങ്കിൽ നിനക്ക് ഉറക്ക ഗുളിക തന്ന് നിന്നെ ഉറക്കിക്കിടത്തി എന്റെ കെട്ടിയോനെയും പൂട്ടിയിട്ട് എക്സാമിന് പോയി അതേ ജോലി വാങ്ങി എനിക്ക് ഇത്തിരിയെങ്കിലും നെകളിപ്പ് വേണ്ടേടി? വേണ്ടേ അമ്മ?
നീ നെകളിക്കടി, അങ്ങോട്ട് നെകളിക്ക്. നീ ജോലിക്ക് എന്തായാലും പോകാൻ പോണില്ല. നിനക്ക് പരീക്ഷ എഴുതാൻ വേണ്ടി സ്വന്തം മോനെ പൂട്ടിയിട്ടവളാ യശോദ. ആ ഞാൻ നിന്റെ ജോലി നഷ്ടപ്പെടുത്താൻ ഏതറ്റം വരെയും പോകും.
കുറച്ചു നാൾ എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കി, അത് നടന്നില്ല. ഇപ്പൊ എന്നെ ഇല്ലാതാക്കാൻ നോക്കുന്നു. ഇന്നു മുതൽ എന്റെ ജോലി തടസ്സപ്പെടുത്താനുള്ള ശ്രമമായിരിക്കും. ഇതിനൊക്കെ ഇടയിൽ ഉറങ്ങാനുള്ള സമയമെങ്കിലും കിട്ടുമോ യശോദാമ്മേ?
ആ വലിക്കാനുള്ള സാധനേ കൂടെ കൊണ്ട് നടക്കണം. ഇത്രയും ഓടുമ്പോ എപ്പോഴാ വലിവ് വരുന്നതെന്ന് പറയാൻ പറ്റില്ലേ? നീയും ഈ കോമ്പറ്റീഷനിലുണ്ടോടി?
നിങ്ങളെ തോൽപ്പിക്കുന്ന എല്ലാ കാര്യത്തിനും ഞാനും അമ്മയുടെ കൂടെ ഉണ്ടാവും.
നീയും വേണം. ഒരു ചെണ്ട എപ്പോഴും വില്ലന്മാരുടെ കൂടെ ഉള്ളത് നല്ലതാ. കൈ തരിക്കുമ്പോ ഒരെണ്ണം പൊട്ടിക്കണം തോന്നിയാലേ പൊട്ടിക്കാലോ.